മറിയമേ, എൻ്റെ രാജ്ഞി, എൻ്റെ അമ്മേ, പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ അളവറ്റ സ്നേഹത്തിന് യോഗ്യരാകുവാൻ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അമ്മേ ദൈവമാതാവേ, അമ്മയുടെ മുൻപിൽ ഭയഭക്തി ആദരങ്ങളോടെ ഞങ്ങൾ ഇതാ വന്നു നിൽക്കുന്നു. അവിടുത്തെ കരുണാകടാക്ഷം ഞങ്ങളുടെ മേൽ തിരിക്കണമേ. അമ്മയുടെ പാദപീഠത്തിങ്കൽ വന്ന് അങ്ങേ നോക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ആശ്വസിപ്പിക്കപ്പെടുന്നു. പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഒരു നെടുവീർപ്പോടെ ഞങ്ങളുടെ അലച്ചിലുകൾ അമ്മയുടെ പക്കൽ നിരത്തിവെക്കുന്നു. സ്നേഹസ്വരൂപിണിയായ ദൈവമാതാവേ, ഈശോയുടെ കുരിശുയാത്രയെ കാൽവരിയോളം അനുഗമിച്ച അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു. അമ്മ ഞങ്ങളെ കൈവിടില്ലല്ലോ. എനിക്കും എന്നോടൊപ്പമുള്ള എല്ലാ സഹോദരങ്ങൾക്കും ശക്തിയും ബലവും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആരോടും പറയാനാവാത്ത വിഷമങ്ങളും മുറിപ്പെടുത്തിയ വാക്കുകളും എൻ്റെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും ആക്കി തീർക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും അവിടുന്ന് നീക്കി തരണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും അവിടുന്ന് ഞങ്ങളിൽ നിന്നും ദൂരീകരിക്കണമേ. ഈശോയുടെ ജീവിതത്തിൽ ആദ്യം മുതൽ അന്ത്യം വരെ കൂടെയുണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അടുത്തുണ്ടായിരുന്നവളുമായ പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കുവാനുള്ള കരുത്ത് നൽകണമേ എന്ന് അമ്മയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാ കാലത്തും സന്തോഷവും സമാധാനവും കാംക്ഷിക്കുന്ന ഞങ്ങളിൽ പലപ്പോഴും ദുഃഖവും നിരാശയും വന്നു ഭവിക്കുന്നു. ദൈവമാതാവേ, അതിൽ നിന്നുള്ള മോചനത്തിനായി അമ്മയല്ലാതെ ആശ്രയിക്കാൻ മറ്റാരുമില്ല. ഏതസാധ്യ കാര്യങ്ങളെയും പരിഹരിച്ച് ഏറ്റവും പെട്ടെന്ന് സാധ്യമാക്കി ആശ്വാസം നൽകുന്നവളായ ഞങ്ങളുടെ നല്ല അമ്മേ മാതാവേ, ഞങ്ങൾക്കിപ്പോൾ അടിയന്തിരമായി ആവശ്യമായി വന്നിരിക്കുന്ന ഈ നിയോഗം, ഞങ്ങളുടെ പ്രത്യേകമായ നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം.
അമ്മയുടെ പക്കൽ സമർപ്പിക്കുന്നു. ഓ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ഈ ആവശ്യം സാധിച്ചു തരണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മയ്ക്ക് മക്കളായ ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാ കാലവും അമ്മയോട് ഞങ്ങൾ കൃതജ്ഞതയുള്ളവരായിരിക്കും. അമ്മയുടെ പുണ്യങ്ങൾ ഞങ്ങൾ അനുകരിക്കുന്നവരുമായിരിക്കും. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ആവശ്യത്തെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ. കൃപാസന മാതാവേ, അവിടുത്തെ കൃപയ്ക്ക് കീഴിൽ ഞങ്ങളെല്ലാവരെയും ചേർക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയ്ക്ക് ഞാൻ ഇപ്പോൾ സമർപ്പിക്കുന്നു. എല്ലാ ജനതയും അവിടുത്തെ കാരുണ്യത്തിൽ ആശ്രയം വെച്ച് അമ്മയുടെ മാധ്യസ്ഥം തേടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ സന്നിധിയിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നു. അമ്മ മാതാവേ, ഞങ്ങളെ ഒരിക്കലും നൈരാശ്യത്തിലേക്ക് പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ വീഴ്ചയിലും ഉയർച്ചയിലും അമ്മ ഞങ്ങളെ കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ഉയർച്ചയിൽ അഹങ്കരിച്ച് നിലയില്ലാ കയത്തിൽ വീഴാതിരിക്കാൻ അവിടുന്ന് എളിമയുടെ പടവുകളിൽ നിന്ന് ഞങ്ങൾക്ക് ശിക്ഷണം നൽകണമേ. വീഴുമ്പോൾ താങ്ങായി പെട്ടെന്ന് ഞങ്ങളുടെ നേരെ കരം നീട്ടണമേ. ചിലപ്പോഴൊക്കെ ആ കരം കണ്ടില്ലെന്ന് നടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുകയും വീണ്ടും തകർച്ചയിലേക്ക് വഴുതിപ്പോകുകയും ചെയ്യാറുണ്ട്. എന്നാൽ അമ്മ നീട്ടിയ കരം പിടിച്ച് മുന്നേറിയാൽ പിന്നീട് ഒരിക്കലും ഞങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ലെന്ന് അമ്മയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമാതാവേ, എപ്പോഴും അനുസരണയും നിഷ്കളങ്കതയുമുള്ള ഒരു കൊച്ചുകുട്ടിയെ പോലെ അമ്മയുടെ അരികിൽ അമ്മയുടെ സംരക്ഷണയിൽ ആയിരുന്നു കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തർക്കും അമ്മ വരം നൽകണമേ. കൃപകളാൽ സമൃദ്ധി നൽകി ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അർഹരാക്കണമേ. ദൈവമാതാവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുന്ന് അളവറ്റ മാതൃവാത്സല്യത്തോടുകൂടി ലോകരക്ഷകനായ മിശിഹായെ ഞങ്ങൾക്ക് നൽകിയല്ലോ. അമ്മയുടെ ആ മാതൃസഹായത്തിൽ ഈശോയോടൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തുന്നതിന് അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവജനനി, ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തിൽ എന്നും അമ്മ ഒപ്പമുണ്ടാകണമേ. ജീവിത വ്യഗ്രതകളാലും നിരാശകളാലും എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളുടെ മാനസിക ക്ലേശം മനസ്സിലാക്കി അവിടുന്ന് കാനായിലെ വീട്ടിൽ കാണിച്ച കാരുണ്യം ഞങ്ങളുടെ ഭവനങ്ങളിലും കാട്ടണമേ. അവിടുത്തെ ദിവ്യസുതൻ്റെ ദൈവത്വം മനസ്സിലാക്കി കാനായിലെ കുടുംബത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ഭവനങ്ങളിലും ചുറ്റുമുള്ളവരിലുമുണ്ടാകുന്ന പോരായ്മകളിലും ജീവിത ക്ലേശങ്ങളിലും ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പറയണമേ. അവിടുത്തെ ദിവ്യസുതൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന അമ്മയുടെ ആഹ്വാനം അനുസരിച്ച് ആ അനുസരണവും ക്ഷമയും സേവന സന്നദ്ധതയും ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അമ്മയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈശോയിലേക്ക് നോക്കി സന്തോഷപ്രദവും സമാധാനപൂർണവുമായ ജീവിതത്തിനുടമകളായി ജീവിത സാക്ഷ്യങ്ങളായി മാറുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ദിവ്യസുതൻ്റെ സുവിശേഷ പ്രബോധനങ്ങൾ അറിയാത്തവരെയും അതിനെ അവഗണിച്ച് ജീവിക്കുന്നവരെയും പാപികളെയും അങ്ങേ ദിവ്യസുതൻ്റെ സവിധത്തിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി നിന്റെ തിരുമുൻപിൽ നിൽക്കുന്ന മക്കളായ ഞങ്ങളോട് അലിവു തോന്നി ഞങ്ങൾ പ്രാർത്ഥിച്ച ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ.